Hello guys, welcome back to our channel. Episode ആരംഭിക്കുമ്പോൾ കാണിക്കുന്നത് വന്ദനയെയാണ്. വന്ദന ഇപ്പോൾ ട്രെയിനി എന്ന നിലയ്ക്കാണ് ഞാൻ അപ്പോയിന്റ് ചെയ്യുന്നത്. ബാക്കി കാര്യങ്ങളെല്ലാം നമുക്ക് പിന്നീട് നോക്കാം. ആദ്യം വന്ദന ചെയ്യേണ്ടത് അവിടെയുള്ള ഫയലുകളെല്ലാം അടുക്കി ഒതുക്കി വെക്കേണ്ടതാണ്. കൂടാതെ എനിക്ക് രണ്ട് ഫയലുകൾ എടുത്തു തരികയും വേണമെന്നും ആ വക്കീൽ പറയുമ്പോൾ അതിന് സമ്മതം പറഞ്ഞുകൊണ്ട് സ്റ്റോർ റൂമിലേക്ക് വന്ദന പോകുന്നു. അങ്ങനെ വന്ദന അവിടെ ഫയലുകളെല്ലാം ഒതുക്കി വെക്കുമ്പോഴാണ് വിക്രമിന്റെ കമ്പനിയുടെ ഒരു ഫയല് വന്ദന കാണുന്നത്. എന്താണെങ്കിലും മരുന്ന് കമ്പനിയുടെ മറവിൽ അയാള് സാമൂഹ്യ വിരുദ്ധമായ എന്തോ കാര്യമാ ചെയ്യുന്നതെന്ന് ഉറപ്പുള്ള കാര്യമാണ്. ചിലപ്പോ എനിക്കിവിടെ നിന്ന് എന്തെങ്കിലും തെളിവ് ലഭിച്ചാലോ എന്ന് പറഞ്ഞുകൊണ്ട് ആ ഫയൽ എടുക്കുകയാണ് വന്ദന. പിന്നീട് കാണിക്കുന്നത് വക്കീലിനെ വിക്രം വിളിക്കുന്നതാണ്. വക്കീലെ, ഞാൻ തുടങ്ങാൻ പോകുന്ന പുതിയ കമ്പനിയുടെ കാര്യമെല്ലാം വക്കീലിന് ഓർമ്മയുണ്ടല്ലോ. സ്ഥലത്തിന്റെയും കമ്പനിയുടെയും എല്ലാം അവകാശി വർഷ തന്നെ ആയിരിക്കണം. പക്ഷേ അറിയാലോ വക്കീലിന് എന്താ ചെയ്യേണ്ടതെന്ന്. എല്ലാത്തിന്റെയും കൺട്രോളിംഗ് അതോറിറ്റി ഞാൻ തന്നെ ആയിരിക്കണം. അങ്ങനത്തെ രീതിയിലായിരിക്കണം ഫയലുകളെല്ലാം റെഡിയാക്കുന്നതെന്ന് വിക്രം പറയുമ്പോൾ അതിന് സമ്മതം മൂളുകയാണ് വക്കീലും. അല്ല സാറേ, നിങ്ങൾ ഹണിമൂണിന് എവിടെയാ പോകുന്നതെന്ന് വക്കീല് ചോദിക്കുമ്പോൾ ഇതുവരെ തീരുമാനിച്ചിട്ടില്ലെന്നും ബിസിനസ് കാര്യങ്ങളൊക്കെ ആയിട്ട് തിരക്കിലായിരുന്നെന്നും വിക്രം പറയുന്നു. പിന്നീട് കാണിക്കുന്നത് വന്ദന ആ ഫയല് തുറക്കുന്നതാണ്. അതേസമയം വക്കീല് അങ്ങോട്ടേക്ക് ചെല്ലുന്നു. വക്കീലിനെ കണ്ടയുടൻ പെട്ടെന്ന് തന്നെ ഫയല് അടച്ചു പിടിക്കുകയാണ് വന്ദന. വന്ദനയ്ക്ക് ഇന്ന് പോകാം, എനിക്കൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള മീറ്റിംഗ് ഉണ്ട്, നാളെ വന്നാൽ മതിയെന്ന് വക്കീല് പറയുമ്പോൾ ആ ഫയൽ അവിടെ വെച്ച് വന്ദന പോകുന്നു. തുടർന്ന് ആ ഫയൽ എടുത്തു നോക്കി അതവിടുന്ന് മാറ്റി വെക്കുകയാണ് വക്കീല്. നേരം രാത്രിയാകുന്നു. പിന്നീട് കാണിക്കുന്നത് കരുണാകരക്കുറുപ്പിന്റെ വീടാണ്. വന്ദന ഓരോ വട്ടവും രക്ഷപ്പെട്ടതിന്റെ കാര്യങ്ങളെല്ലാം പറയുകയാണ് ആ ഗുണ്ട. സാറിന്റെ മകൻ ജഗനാണ് എപ്പോഴും അവളെ രക്ഷിക്കുന്നത്, അല്ലെങ്കിൽ അവൾ എന്നെ ഞങ്ങളുടെ കൈകൊണ്ട് തീർന്നേനെയെന്ന് അയാൾ പറയുമ്പോൾ ഇനി എങ്ങാനും നിങ്ങളെന്തെങ്കിലും കാര്യം ചെയ്യുമ്പോൾ ജഗനിടയിൽ കയറുകയാണെങ്കിൽ അവനും തല്ലുകൊടുത്തോളാൻ കരുണാകരക്കുറുപ്പ് പറയുന്നു. ഇത് കേൾക്കുന്ന അയാൾ പറയുകയാണ്, ഇന്നെന്താണെങ്കിലും അവള് ബസ്സിറങ്ങുമ്പോൾ അവിടുത്തെ ട്രാൻസ്ഫോമർ ഞങ്ങളങ്ങ് ഓഫാക്കും, എന്നിട്ട് അവൾക്കുള്ള പണി ഞങ്ങൾ കൊടുക്കുകയും ചെയ്യും. ഇത് കേൾക്കുന്ന കുറുപ്പ് പറയുകയാണ്, ഞാൻ വിചാരിച്ചതിലും ഭംഗിയായി നിങ്ങൾ കാര്യങ്ങൾ ചെയ്യുകയാണെങ്കിൽ പറഞ്ഞതിൽ കൂടുതൽ തുക തന്നെ ഞാൻ നിങ്ങൾക്ക് തരികയും ചെയ്യും. അങ്ങനെ അയാൾ അവിടുന്ന് പോകുമ്പോൾ സെക്രട്ടറി പറയുകയാണ്, സാറേ വീറും വാശിയും ഒക്കെ ഉള്ളവനാ അവൻ, പറഞ്ഞ പണി എന്താണെങ്കിലും ചെയ്തിരിക്കും. അങ്ങനെ ചെയ്യുകയാണെങ്കിലേ സെക്രട്ടറിയായി തനിക്കും അത് ഗുണം ചെയ്യുമെന്ന് കുറുപ്പ് പറയുന്നു. പിന്നീട് കാണിക്കുന്നത് വന്ദന വീട്ടിലേക്ക് വരുന്നതാണ്. വന്ദന ബസ്സിറങ്ങി അല്പം നടക്കുമ്പോൾ തന്നെ ട്രാൻസ്ഫോമർ ഓഫാക്കുകയാണ്. വന്ദന തന്റെ ഫോണിന്റെ ടോർച്ച് ഓണാക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും ഫോണിന്റെ ബാറ്ററി ചാർജ് തീരുകയും ഫോൺ ഓഫ് ആവുകയും ചെയ്യുന്നു. ഭഗവാനെ, ഒരു സ്ട്രീറ്റ് ലൈറ്റ് പോലും ഇല്ലല്ലോ എന്ന് പറഞ്ഞ് പേടിയോടെ വേഗത്തിൽ നടക്കുകയാണ് വന്ദന. അതേസമയം കുറുപ്പിന്റെ ഗുണ്ടകൾ വന്ദനയ്ക്ക് പിന്നാലെ കാറിൽ വരികയാണ്.
അവരെ കണ്ടയുടൻ തന്നെ ഞെട്ടലോടെ നിൽക്കുകയാണ് വന്ദന. വന്ദന വേഗത്തിൽ പോകാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും വന്ദനയുടെ ഒപ്പം തന്നെ അവര് വണ്ടി ഓടിച്ചു വരികയാണ്. അതേസമയം ജഗൻ അങ്ങോട്ടേക്ക് വരുന്നു. ജഗൻ വന്ദനയുടെ തൊട്ട് പിന്നിൽ കൊണ്ട് വണ്ടി നിർത്തുമ്പോൾ ജഗനെ കാണുന്ന ഗുണ്ടകൾ പെട്ടെന്ന് തന്നെ അവിടെ നിന്ന് പോവുകയാണ്. എന്റെ വണ്ടിയിൽ കയറുകയാണെങ്കിൽ ശരവേഗത്തിൽ ഞാൻ വീട്ടിലെത്തിക്കാമെന്ന് ജഗൻ പറയുമ്പോൾ ആ മോഹം മനസ്സിലിരിക്കട്ടെ എന്ന് വന്ദന പറയുന്നു. മോഹമൊക്കെ ആദ്യമേ നടന്നിട്ടുള്ളതാ, ഇത് ഞാൻ കാര്യമായിട്ട് പറഞ്ഞതാ. ഇരുട്ടുള്ള വഴിയിൽ കൂടി ഒരു പെണ്ണ്, അതും ഈ സമയത്ത്, എനിക്കറിയാം എന്റെ കാര്യങ്ങൾ നോക്കാനെന്ന് വന്ദന ദേഷ്യത്തോടെ പറയുന്നു. അതേസമയം രണ്ടുപേര് അതിലെ വരികയാണ്. ഇവരോട് സഹായം ചോദിക്കാമെന്ന് വന്ദന മനസ്സിൽ പറയുമ്പോ ദേടാ ഒരു പെണ്ണെന്ന് പറഞ്ഞ് അവര് വന്ദനയുടെ അടുത്തേക്ക് വരികയാണ്. ഇത് കാണുന്ന ജഗൻ അവരെ ഓടിച്ചു വിടുന്നു. എന്തു ചെയ്യുമെന്നറിയാതെ ടെൻഷനോടെ നിൽക്കുന്ന വന്ദനയാണ് കാണിക്കുന്നത്. പിന്നീട് കാണിക്കുന്നത് വന്ദനയുടെ വീടാണ്. വീട്ടില് കറണ്ട് ഇല്ലാത്തതുകൊണ്ടും ഇത്ര നേരമായിട്ടും വന്ദനയെ കാണാത്തതുകൊണ്ടും ടെൻഷനോടെ നിൽക്കുകയാണ് ചന്ദ്രികയും അച്ചമ്മയും ദിയമോളും. അതേസമയം ഒരു ബൈക്കിന്റെ വെളിച്ചം കാണുമ്പോൾ അച്ചമ്മ പറയുകയാണ്, ആരോ വരുന്നുണ്ടല്ലോ, എനിക്ക് പേടിയാണെന്ന് ദിയമോള് പറയുമ്പോൾ മോള് പേടിക്കണ്ടെന്ന് അച്ചമ്മ പറയുന്നു. അതേസമയം ജഗനും വന്ദനയും കൂടി അകത്തേക്ക് വരികയാണ്. മോനാണോ വന്ദനയെ കൊണ്ടുവന്നതെന്ന് ചന്ദ്രിക ചോദിക്കുമ്പോ വഴിയിലെങ്ങും വെളിച്ചമില്ലായിരുന്നെന്ന്, അതുകൊണ്ട് വന്ദനയ്ക്ക് വെട്ടം കാണിച്ചുകൊണ്ട് ഞാൻ ഇവിടം വരെ വന്നതാണെന്നും ജഗൻ പറയുന്നു. അല്ലെങ്കിലും പ്രതിസന്ധി ഘട്ടത്തിൽ ആരെങ്കിലും എനിക്ക് സ്ഥിരമായി ഭഗവാൻ കാണിച്ചു തരുമല്ലോ എന്ന് ജഗൻ പറയുമ്പോൾ ചിരിച്ചുകൊണ്ട് ജഗനെ നോക്കുകയാണ് എല്ലാവരും. ഇതോടുകൂടി ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ തീരുകയാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. കൂടുതൽ സീരിയൽ അപ്ഡേറ്റ്സിനായി മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.